ചേർത്തല തെക്ക് മോത്തിലാൽ സ്മാരക ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവന്ന വായനാ പക്ഷാചരണം കെ വി ദാസ് അനുസ്മരണത്തോടുകൂടി സമാപിച്ചു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബി സലീം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക് മോത്തിലാൽ സ്മാരക ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ വായനാ പക്ഷാചരണം കെ വി ദാസ് അനുസ്മരണത്തോടെ സമാപിച്ചു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബി സലീം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റും ഗ്രന്ഥശാല പ്രസിഡന്റുമായ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ വി ഷീബ സ്വാഗതം പറഞ്ഞു. താലൂക്ക് library council president E K Gopi, secretary M S Sasidharan, മുൻ secretary Nandakumar, V P Santhosh, K P Mohanan, Praveen R Sukhalal, Job Pulikan, Rajani Dasappan, T L Jacob, C K Vinod, R Bensilal, K N Karunakaran, Minu Soyu, P S Shibu Thiruvizha എന്നിവർ സംസാരിച്ചു.
പഴയതും പുതിയതുമായിട്ടുള്ള ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് പഠിക്കണം സാധാരണക്കാരൻ നടക്കത്തില്ല. അന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ പുസ്തകങ്ങൾ പണം കൊടുത്ത് വാങ്ങിക്കുക എന്ന് പറയുന്നത് സാധാരണക്കാരനെ കൊണ്ട് നടക്കുന്നതല്ല. പക്ഷെ സമൂഹത്തെ പഠിപ്പിക്കണം. പഠിപ്പിച്ചെങ്കിൽ മാത്രമേ സമൂഹത്തെ നേരായ മാർഗത്തിൽ നയിക്കാൻ കഴിയൂ. രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം സാഹിത്യ പ്രവർത്തനം, അതോടൊപ്പം ഗ്രന്ഥശാലാ പ്രവർത്തനം. നോക്കണം, അന്നത്തെ ഗ്രന്ഥശാലാ പ്രവർത്തകരുടെ എല്ലാവരുടെയും ഒരു പ്രത്യേകത നോക്കണം. അപ്പൊ ഗ്രന്ഥങ്ങളുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. സഞ്ചരിച്ച് ജനങ്ങളെ പഠിപ്പിക്കുക, വായനശാലയിലേക്ക് ആളുകളെ ആകർഷിക്കാവുന്ന തരത്തിലുള്ള ചർച്ചാ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ പോലും മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം അന്നത്തെ കാലഘട്ടത്തിൽ നന്നായി നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പങ്ക് നിസ്സാരമല്ല. നമ്മളിങ്ങനെ ചിന്തിക്കുകയെന്ന് പറഞ്ഞാൽ അറിവ് ഒരു കാലത്ത് വരേണ്യവർഗത്തിൻ്റെതായിരുന്നു. അറിവ് സ്വായത്തമാക്കുവാൻ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്ക് അവകാശമില്ലായിരുന്നു. വായിക്കാനും പഠിക്കാനും പഠിപ്പിക്കുവാനും അന്ന് അവകാശമില്ലാതിരുന്ന കാലമായിരുന്നു. നമ്മുടെ ഈ വായനശാലയിൽ ഇരിക്കുന്ന ഫോട്ടോയിൽ ഈ ചേർത്തല തെക്കുമുറിയുടെ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം എഴുതിയ കുറേ നേരും ഏറെ നുണകൾ. നമ്മുടെ ഈ സ്കൂളിനെ കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ആ വാക്കുകൾ തന്നെ കുറേ നേരും ഏറെ നുണകൾ. പഴയ സ്കൂളിലെ വിദ്യാഭ്യാസം സംബന്ധിച്ച് പറയുന്നുണ്ട്. പിന്നോക്കക്കാരനായിട്ടൊരു അധ്യാപകൻ ഈ സ്കൂളിൽ വരികയും സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കാതിരുന്ന് ഒരു വിദ്യാർത്ഥിയെ അധ്യാപകൻ ചോദ്യം ചെയ്യുകയും ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്തപ്പോൾ അന്നത്തെ പ്രമാണിമാരെല്ലാവരും കൂടി ഈ സ്കൂളിൽ വന്ന് ആ അധ്യാപകനെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണെന്നാണ് പഴയ തലമുറകൾ പറയുന്നത്.